എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഖമല്ലേ? ഇതിപ്പോൾ എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ആദ്യത്തെ ഒരു പരീക്ഷണമാണ്. അയ്യോ, കുക്കിങ്ങിലല്ലാട്ടോ, വ്ളോഗ് എടുക്കുന്നതിൽ. വ്ളോഗ് ചെയ്യണം എന്നുള്ള ആഗ്രഹമായിട്ട് ഞാൻ എത്തിപ്പെട്ടിട്ടുള്ളത് എൻ്റെ തട്ടകപ്പുറത്തൊക്കെ തന്നെയാണ്. ഇന്നിപ്പോൾ എന്തായാലും ഇലക്ഷൻ റിസൾട്ട് ഒക്കെ വന്ന ദിവസമല്ലേ, അപ്പം ഇന്ന് തന്നെ കിടക്കട്ടെ ഒരു വ്ളോഗ്. അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ചാനൽ എവിടെ എത്തിയെന്ന് അന്നൊന്ന് അവലോകനം നടത്താലോ നമുക്ക്. ലഞ്ചിന് പൊതുവേ നമുക്ക് ചോറ് തന്നെ ആയിരിക്കും കേട്ടോ. ഒരു നേരെങ്കിലും ചോറ് കഴിക്കണമല്ലോ. പൊതുവേ മട്ട റൈസ് തന്നെ കുക്ക് ചെയ്യാനാണ് ഞാൻ ട്രൈ ചെയ്യാറ്. അപ്പം അതിന് വേവുള്ളതുകൊണ്ട് ആദ്യമേ അതങ്ങ് കുക്ക് ചെയ്ത് വെക്കും. ചാറുകറിയായിട്ട് മത്തി അങ്ങ് തേങ്ങ അരച്ച് വെക്കാനാണ് പ്ലാന്. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ചധികം കോവയ്ക്ക ബാക്കിയിരിക്കുന്നുണ്ട്. അത് പഴുത്തു പോണതിന് മുമ്പായിട്ട് അങ്ങ് തീർക്കണം. അപ്പോൾ ഒരു കറുമുറ ഫ്രൈ ഉണ്ടാക്കാനാണ് കവി ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളതിനനുസരിച്ച് നമുക്കൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. മീൻകറിക്കായിട്ടേ വെളിച്ചെണ്ണ ചൂടായതിലേക്ക് ഉലുവയെ അങ്ങ് പൊട്ടിച്ചിട്ട് പിന്നെ നമ്മുടെ ചുമന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് അങ്ങ് മൂപ്പിക്കുകയാണ് കേട്ടോ. ആ നേരം കൊണ്ട് പറ്റുന്നത്ര അങ്ങ് അരിഞ്ഞും വെക്കാലോ. ചോറ് വെന്ത നേരം കൊണ്ട് മീൻകറിക്കുള്ള തേങ്ങ അങ്ങ് അരപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ മീൻ പൊതുവെ അങ്ങ് നന്നാക്കിയാട്ടോ കിട്ടാറ്. തേങ്ങ പിന്നെ ഞാൻ എപ്പോഴും ചെരുകി അങ്ങ് ഫ്രീസ് ചെയ്ത് വെച്ചേക്കും. അപ്പൊ ആവശ്യത്തിന് എളുപ്പം എടുക്കാലോ. പുളിയും പിന്നെ അങ്ങ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല പേസ്റ്റ് ആക്കിയ തേങ്ങയുടെ അരപ്പങ്ങ് ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് വെള്ളവും പിന്നെ നമ്മൾ ആ പുളിയും ചേർത്ത് വെച്ചിട്ടുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായി തിളപ്പിക്കാം. തിളച്ച് വരുന്നതിലേക്ക് നമുക്ക് മീനും കൂടി അങ്ങ് പെറുക്കിയിട്ടിട്ട് കറിവേപ്പില ഇട്ട് മൂടി വെച്ച് വേവിക്കാം. പിന്നെ ഇപ്പൊ നമ്മുടെ ഫാമിലിയിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത് പേരൊക്കെ ഉണ്ട്. അതിലൊരു അമ്പത് പേരൊക്കെ ഞാൻ പറഞ്ഞറിഞ്ഞ് ചെയ്തവരൊക്കെ ആയിരിക്കും. ബാക്കിയുള്ളവരോട് വളരെ നന്ദിയുണ്ട് കേട്ടോ. നാട്ടിലെ പോലെ അല്ല കേട്ടോ, ഇവിടെ ഭയങ്കര ചൂടാണ്. നാൽപ്പത്തഞ്ച് ഡിഗ്രി ഒക്കെയാണ്. നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ ഇത്തിരി പാടാണ്. പിന്നെ നമ്മുടെ ഭക്ഷണം നന്നായി ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ നമ്മൾ തന്നെ കുക്ക് ചെയ്യണമല്ലോ. ഈ നേരം കൊണ്ട് നീളത്തിലരിഞ്ഞിട്ട് ഫ്രൈ ചെയ്യാനുള്ള കോവക്കയിലേക്ക് മസാലയൊക്കെ പുരട്ടുന്നുണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വിനാഗിരിയും പിന്നെ ഒരു കറുമുറ ക്രഞ്ചി എഫക്റ്റിനായിട്ട് കുറച്ച് റവയും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് അങ്ങ് മാറ്റി വെച്ച് അതിലേക്കെല്ലാം പിടിച്ചോളുമല്ലോ. ഇങ്ങനെ ഒരു വ്ലോഗ് ചെയ്യാൻ എന്നെ ഭയങ്കരമായി ഫോഴ്സ് ചെയ്തത് എൻ്റെ അനിയത്തിയും മേഘ്നയാണ്. മേഘ്നേനെ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. ആരാന്നറിയാതെ എവിടെന്നോ വന്ന പലരുമായിരിക്കും നമ്മുടെ ലൈഫിൽ വളരെയധികം സ്വാധീനം വരുത്തുന്നതെന്നൊക്കെ പലരും പറയാറുണ്ടെങ്കിലും അതെപ്പോഴും കറക്റ്റായി തന്നെ തോന്നാറുണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ നമ്മുടെ മീൻകറിയുടെ കലാശക്കൊട്ട് ഏറെക്കുറെ ആയിട്ടുണ്ട്. അവസാനമായിട്ടുള്ള രുചി നോക്കലിൽ എപ്പോഴും ഉപ്പ് കുറവായിരിക്കുമല്ലോ. അപ്പൊ പാകത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇളക്കി നമുക്കതങ്ങ് മാറ്റി വെക്കാം. ഇനിയുള്ള പണി കോവയ്ക്ക് ഒലത്താന്നുള്ളതാട്ടോ. ഞങ്ങളുടെ അങ്ങടേക്കൊക്കെ ഒലത്താന്നാ പറയണേ. ചില നാട്ടിലേക്ക് മെഴുക്കുവരട്ടി, തോരൻ അങ്ങനെയൊക്കെ പറയും. പിന്നെ ചിലപ്പോഴൊക്കെ ഈ തേങ്ങ ഇട്ടതിനൊക്കെ തോരൻ എന്നൊക്കെ പറയും. വെളിച്ചെണ്ണയിൽ കിടന്ന് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്കും ഒരു സവാളയും കൂടി ചേർത്തിട്ട് മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും ചേർത്ത് നന്നായി അങ്ങ് ഇളക്കി വെക്കാം. ആദ്യത്തെ വ്ളോഗാണ്. എന്തായാലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവുമെന്നൊക്കെ എനിക്കറിയാം. എന്തായാലും തിരുത്തി തന്ന് അത് കമന്റിലൂടെ പറഞ്ഞിട്ട് എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താ അപ്പത്തേക്കും ചോറൊക്കെ വെന്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വെള്ളം ഊറ്റാൻ വേണ്ടിയാണ് ഞാൻ മാറ്റി വെച്ചത്.
കോവയ്ക്ക ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കുവേ. കോവയ്ക്ക അങ്ങ് വെന്ത് കഴിയുമ്പോഴേക്കും പിന്നെ കോവയ്ക്ക ഫ്രൈ ചെയ്യാനുള്ള പരിപാടികളാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിക്കണേ. ഈ എല്ലാ പണികളും കൂടി ഒരു മണിക്കൂർ കൊണ്ട് ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഇതൊരു നാൽപ്പത്തഞ്ച് സെക്കൻഡിന്റെ ഷോർട്ട് റീലായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ട് എന്നോട് കുറച്ച് ചേച്ചിമാരൊക്കെ ചോദിച്ചു, മോളെ നീ ഇത്ര സ്പീഡിൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകും? അപ്പൊ അവർക്കൂടി വേണ്ടിയാണ് ഈ വീഡിയോ. പിന്നെ അവസാനമായിട്ടേ പപ്പടം കൂടി ഒന്ന് കുത്തിക്കാച്ചാണ് കേട്ടോ. അതിന് ആദ്യം ഒരു പപ്പടം അങ്ങ് വറുത്ത് കോരി, പിന്നെ നമ്മൾ ചുവന്നുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്ത് എല്ലാം കൂടി മിക്സ് ചെയ്തൊന്ന് പൊടിച്ചെടുത്തു. ഇനിയിപ്പോ എല്ലാം കൂടി ഒന്ന് വിളമ്പണം. ഇവിടെ പിന്നെ പപ്പടം അങ്ങ് വെറുതെ കാച്ചിയ ചെലവാവൂല, ഇങ്ങനെ എന്തേലും കലാപരിപാടികളൊക്കെ ആയിട്ട് ചെയ്യണം. പിന്നെ അപ്പപ്പുള്ള അങ്ങ് ക്ലീനിങ് പരിപാടിയും കൂടി അങ്ങ് ചെയ്തു വെച്ചാലേ പണി പിന്നെ ഒത്തിരി എളുപ്പമുണ്ടാവും. പിന്നെ കഴിച്ചു കഴിഞ്ഞ് പാത്രം കഴുകിയാൽ മതിയല്ലോ. പിന്നെ എനിക്കിങ്ങനെ ഇത്തിരി ഭംഗിയായിട്ടൊക്കെ വിളമ്പണമെന്ന് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇത് കണ്ടിട്ട് കുറേ പേരൊക്കെ അത്തപ്പൂക്കളാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. എങ്ങനെയായാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനത്തെ പ്ലേറ്റിംഗ് ഒക്കെ കാണും. അപ്പൊ നിങ്ങൾക്കൊക്കെ എങ്ങനെയാ? ഇനിയിപ്പോ അവസാനമായിട്ട് ഒരു ചടങ്ങും കൂടി ബാക്കിയുണ്ടല്ലേ. അപ്പൊ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാരും ഹാപ്പി അല്ലേ? ഇനിയും നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസിലൂടെ കാണാം, പരിചയപ്പെടാം. ബായ്.